32 രൂപയാണ് ലഭിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ 232 രൂപയും കൃത്യമായി കിട്ടുന്നില്ല. പല ആശമാരോടും സംസാരിച്ചതിൽ 7000 രൂപയിൽ നിന്ന് ഒരുപാട് കട്ടിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഓരോ ഓരോ കട്ടിങ്ങുകളൊക്കെ കഴിഞ്ഞ് ആ ഹെൽത്ത് ഓഫീസർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള ചുരുക്കമായ തുകയാണ് ലഭ്യമാവുന്നത്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാവണം. സാധാരണ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരങ്ങളാണ്, സർക്കാരിനെതിരെയുള്ള സമരങ്ങളാണ്, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവർക്കെതിരെ ഭരണത്തെ താഴെ ഇറക്കുന്നതിന് വേണ്ടി നടത്തുന്ന സമരമാണ്. ഇത് ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. കാര്യം ഈ രാജ്യത്ത് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം തൊഴിലാളികളാണ്. സാമൂഹിക പ്രതിബദ്ധത നമ്മൾ കണ്ടത് കോവിഡ് കാലത്താണ്. ഞാനൊക്കെ കോവിഡ് ബാധിച്ച് വീട്ടിലിരുന്ന സമയങ്ങളിൽ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ മരുന്നുമായിട്ട് കടന്നു വന്ന്, ഞാൻ കൊച്ചി കോർപ്പറേഷൻ്റെ പരിധി താമസിക്കുന്ന ഒരാളാണ്. ആ കോർപ്പറേഷനിലെ ഞങ്ങളുടെ വാർഡിലെ ആശാപ്രവർത്തകരാണ് മരുന്നുമായിട്ടൊക്കെ ഞങ്ങളുടെ വീടുകളിൽ വന്നത് ഭക്ഷണം എത്തിച്ചു തരാനുള്ള ക്രമീകരണമൊക്കെ ചെയ്ത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ ആരോഗ്യപരമായി കേരളം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി എല്ലാം മറന്ന് സ്വന്തം ജീവൻ പോലും മറന്ന് പ്രവർത്തിച്ച ഒരു വിഭാഗം ജനങ്ങളാണ് ആശാപ്രവർത്തകർ എന്നുള്ളത് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എറണാകുളത്തുള്ള ആശമാരൊക്കെ ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നേരിട്ട് പരിചയമുള്ള കുറച്ച് ആശാപ്രവർത്തകർ കൊച്ചി കോർപ്പറേഷൻ്റെ പരിധിയിലുള്ളവരുണ്ട്. അപ്പൊ തീർച്ചയായും ഈ സമരത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം വളരെ ന്യായമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആർക്കും നിങ്ങളെ എതിർക്കാനും കഴിയില്ല. റിട്ടയർമെന്റ് ആനുകൂല്യം ഇന്ന് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉണ്ട്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പിരിഞ്ഞു പോകുമ്പോൾ തുടർന്ന് അവരുടെ ജീവിത സന്ധാരണത്തിന് ആരോഗ്യപരമായി ക്ഷീണാവസ്ഥയിലായിരിക്കുന്ന ഘട്ടങ്ങളിൽ അതിനൊരു താങ്ങായി ഒരു തുക പ്രൊവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി ഇനത്തിലൊക്കെ സർക്കാർ ജീവനക്കാർക്കൊക്കെ ലഭ്യമാവുന്നു. അതല്ല, ഒരു തുകയെങ്കിലും ന്യായമായി കിട്ടണമെന്നുള്ളത് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല. അതുപോലെ മിനിമം വേതനം 700 രൂപ ഒരു ദിവസം. ഇന്നിപ്പോൾ നാട്ടിൽ നമ്മുടെ ഒരു വീട്ടിലെ ഒരു വേലയ്ക്ക് ആരെങ്കിലും ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയെ വിളിച്ചാൽ അവൻ ആദ്യം പറയും 1000 രൂപ വേണമെന്ന്. അതുപോലും അതിൻ്റെ നാലിലൊന്ന് പോലും ഈ ആശമാർക്ക് കൊടുക്കില്ല എന്ന് നമ്മുടെ ഭരണാധികാരികൾ പറയുന്നതിൻ്റെ ന്യായം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. 33 ദിവസക്കാലം നിങ്ങളിവിടെ നടത്തിയ സമരം അങ്ങ് ഡൽഹി വരെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ സമരത്തിൻ്റെ ഒന്നാം ഘട്ടം വിജയിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങളുടെ ഈ സമരം പൂർണ്ണമായി വിജയിക്കും. ഒന്നാം ഘട്ടം വിജയിച്ചു എന്ന് പറഞ്ഞത് കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം വന്നു. കേന്ദ്രമന്ത്രി നിങ്ങളുടെ സമരവേദിയിൽ വന്ന് അത് അദ്ദേഹം പറയുകയും അവിടെ ഡൽഹിയിൽ ചെന്ന് അത് ക്യാബിനറ്റിൽ പ്രസന്റ് ചെയ്ത് തത്വത്തിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ കമ്മിറ്റിയിൽ അത് പ്രസന്റ് ചെയ്ത് അവരുടെ അംഗീകാരം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒന്നാം ഘട്ടം അവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാം. ഇതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെങ്കിൽ ഇതൊന്നും ചെയ്യാനുള്ള ഒരു സന്മനസ് നമ്മുടെ ഭരണാധികാരികൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇവിടെ നമുക്കറിയാം എന്തുമാത്രം ധൂർത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് PSC മെമ്പർമാരുടെ വേതനം ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിക്കുകയുണ്ടായി. അതിനൊന്നും ആരുടെ ഒരു കേന്ദ്ര സഹായവും കിട്ടിയിട്ടല്ല അത് ചെയ്തത്. ഇവിടെ നൂറുകണക്കിന് മുന്തിയ ഇനം കാറുകൾ നമ്മുടെ മന്ത്രിമാർക്കും അതുപോലെയുള്ള ഗവൺമെന്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും സഞ്ചരിക്കുന്നതിന് എത്രയോ കോടി രൂപ മുടക്കിയ നിലവിൽ കാറുകളുണ്ട്. ഓരോ മന്ത്രിമാരുമൊക്കെ ഏതൊക്കെ വിധത്തിലുള്ള കാറുകളിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ കാണാം. നിങ്ങളുടെ മുമ്പിലൂടെയാണല്ലോ ഇവരൊക്കെ കടന്നു പോകുന്നത്. അതിന് പണം മുടക്കുന്നതിന് നമ്മുടെ ഭരണാധികാരികൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ ഒരു ആശമാരുടെ ഒരു വേതന വർധനം എന്ന് പറയുമ്പോൾ അതിനെ കേന്ദ്രം തന്നില്ല, മറ്റവർ തന്നില്ല, ഇവർ തന്നില്ല എന്നുള്ള മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് പോവട്ടെ, വളരെ മോശമായി ചിത്രീകരിക്കുന്ന പല പരാമർശനങ്ങളും ഉത്തരവാദിത്തപ്പെട്ട പലരുടെയും ഭാഗത്തു നിന്നുണ്ടായി. നിങ്ങളൊക്കെ പാട്ടപ്പിരിവ് നടത്തുന്ന തൊഴിലാളികളാണ് എന്ന് വരെ പറഞ്ഞ് ആക്ഷേപിച്ച ആളുകളുണ്ട്, മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഈ സമരത്തെ ആക്ഷേപിക്കുന്നതിന്, ഈ സമരത്തിന്റെ ഊർജം കെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ചില സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കനത്ത ചൂടുകാലത്ത് കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്, എന്നിരുന്നാൽ പോലും നിങ്ങൾ നടത്തുന്ന ഈ ഒരു ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സമരം നിങ്ങൾ ആർക്കും എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലവുമല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ഏതെങ്കിലും മന്ത്രിമാരെ പുറത്തിറക്കാനുമല്ല. നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ഒരു പോരാട്ടം, ഇതൊരു ധർമ്മസമരമാണ്. ധർമ്മസമരം നമുക്ക് കാട്ടിത്തന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയാണ്. അദ്ദേഹം സഹന സമരത്തിലൂടെ, ഉപവാസ സമരത്തിലൂടെയാണ് ബ്രിട്ടീഷ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതേ സമാനമായ രീതിയിലാണ് നിങ്ങളിവിടെ സഹന സമരം നടത്തുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഒക്കെ വിട്ടുകൊണ്ട് ഈ പൊരിവെയിലത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വന്ന് ഇവിടെ വന്ന് സമരക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി സമരക്കഞ്ഞി ഒക്കെ കുടിച്ച് ഈ സമരം ചെയ്യേണ്ട ഒരു ഗതികേട് ഈ കേരളത്തിലുണ്ടായി. ഈ സമരക്കഞ്ഞിയുടെ ഈ കലം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പോകുന്നു, 12-13 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞ് എറണാകുളത്തെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പദ്ധതി, ആ പദ്ധതിക്ക് വേണ്ടി ഒരു സുപ്രഭാതത്തിൽ ഭരണകൂട ഭീകരതയുടെ ഭാഗമായി JCBയും ബുൾഡോസറും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോലീസും പട്ടാളവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങളെ, ഒരു പ്രദേശത്തുള്ള മൂലമ്പള്ളി ഉൾപ്പെടെയുള്ള കൊച്ചിയുടെ ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ കുടിയൊഴിപ്പിച്ചു. അവരുടെ വീടും കുടിയുമെല്ലാം ഇടിച്ചു നിരത്തി കുടിയൊഴിപ്പിച്ചൊരു സാഹചര്യമുണ്ടായി. അന്ന് അവരെല്ലാം അവർക്ക് അവിടെ നിന്ന് ലഭ്യമായ ചട്ടിയും കലവും ഒക്കെയായി മേനക ജംഗ്ഷനിൽ വന്നൊരു സമരം നടത്തി. അതും ഇതുപോലെയുള്ള ഒരു സമര കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വിതരണം ചെയ്ത് ഏകദേശം 10-40 ദിവസം അവിടെ സമരം ചെയ്തിട്ട അന്ന് VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആ കാലഘട്ടത്തിൽ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു പാക്കേജും നൽകില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ നിങ്ങളുടെ സമര നേതാക്കന്മാരാണ്. അപ്പോൾ ആ ഗവൺമെൻറ്റിനെ കൊണ്ട് അത് തിരുത്തിച്ച് ന്യായമായ ഒരു പാക്കേജ് ആ സർക്കാരിനെ കൊണ്ട് പ്രഖ്യാപിക്കാൻ ആ ഐതിഹാസികമായ സമരത്തിന് കഴിഞ്ഞു. മരണപ്പെട്ട ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെയൊക്കെ നേതൃത്വത്തിൽ, അഭിവന്ദ്യരായ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇതുപോലെ ഇത് മേനക ജംഗ്ഷനിൽ ആരംഭിച്ച സമരമാണ്. അവസാനം ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു. ആ പാക്കേജിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ പൂർത്തീകരിക്കാൻ നമ്മുടെ ഭരണം മാറി മാറി വന്ന സർക്കാരുകൾ, പല സർക്കാരുകൾ മാറി വന്നു. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വന്നു, പിണറായി വിജയൻ്റെ സർക്കാർ വന്നു, അതിനു മുമ്പേ VS അച്യുതാനന്ദൻ്റെ സർക്കാരുണ്ടായിരുന്നു. ഇപ്പോഴും ആ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു സമരം ഇത് വിജയിക്കണം. നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ എന്നും ഈ സമരം കണ്ടിട്ടാണ്, നിങ്ങളെ കണ്ടിട്ടാണ് അകത്തോട്ട് കയറിപ്പോകുന്നത്. അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ, കേരളത്തിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ഈ പാവപ്പെട്ട ആശമാരുടെ, ഈ സമൂഹത്തോട് വലിയ സേവനം ചെയ്യുന്ന നിങ്ങളൊക്കെ പുണ്യപ്രവൃത്തി ചെയ്യുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തി അതൊന്നും കേരളം വിസ്മരിക്കില്ല. കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ പൊതുസമൂഹം അത് വിസ്മരിക്കില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ സമരത്തിന് ഓരോ ദിവസവും പിന്തുണ കൂടിക്കൂടി വരുന്നത്. ഒട്ടനവധി ഇവിടെ വരാത്ത സംഘടനകളൊക്കെ കുറവാണ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന നാഷണലിസ്റ്റ് കേരള കോൺഗ്രസിന്റെ നൂറുകണക്കിന് വനിതാ പ്രവർത്തകരാണ് ഈ സമരത്തിന് നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് ഇന്ന് ഈ പൊരിവെയിലത്ത് ഇവിടെ കടന്നു വന്നത്. ഇത് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയുള്ള ഒരു സമരം എന്നുള്ള കാഴ്ചപ്പാടിലാണ്. തീർച്ചയായിട്ടും ഈ സമരം വിജയിക്കണം. നിങ്ങളിവിടെ ഇരുന്ന് ഈ വെയിലത്ത് കുത്തിയിരുന്ന് ഈ ചൂട്, അസഹനീയമായ ചൂട് സഹിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്, അതിൻ്റെ പ്രയോജനം നിങ്ങൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 17-ാം തീയതി നിങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നു എന്ന് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ആ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിന് ഞങ്ങളുടേതായ പിന്തുണയും സഹകരണവും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ഈ സമരം അവസാനം വിജയം കാണുന്നതുവരെ നിങ്ങൾക്ക് ന്യായമായ ഹോണറേറിയം പ്രഖ്യാപിക്കുന്നു എന്നുള്ളൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത് വരെ നിങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ എങ്കിലും ലഭ്യമാവും എന്ന ഉത്തരവ് പുറപ്പെടുന്നത് വരെ നിങ്ങൾ